നമസ്കാരം, ഞാൻ Parameswaran namboothiri, ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന സെപ്റ്റംബർ മാസത്തിലെ അശ്വതി ഭരണി കാർത്തിക കാല മേടക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് മോശഫലങ്ങളെ സൂചിപ്പിക്കാനിടവരും. നല്ല ഫലങ്ങളാണെന്നുണ്ടെങ്കിൽ ആ നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും. മോശഫലങ്ങളെ അറിയുവാൻ താല്പര്യമില്ലാത്തവരും വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. എന്തായാലും അശ്വതി ഭരണി കാർത്തിക കാലം മേടക്കൂറുകാർക്ക് ഈ വരുന്ന സെപ്റ്റംബർ മാസം 17-ാം തീയതി വരെ സൂര്യൻ 5-ലാണ് നിൽക്കുന്നത്. 5-ൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത്. 5-ൽ നിൽക്കുന്നതായിട്ടുള്ള ആ സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള മോശഫലത്തിന്റെ നേരെ വിപരീതമായിട്ടുള്ള വളരെ നല്ല ഫലമാണ് 6-ലേക്ക് വരുമ്പോൾ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് പരസ്പര വൈരുദ്ധ്യങ്ങളായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് ജ്യോതിഷത്തിൽ ഉടനീളം കാണുവാനായിട്ട് സാധിക്കും. 17-ാം തീയതി വരെ 5-ൽ നിൽക്കുമ്പോൾ ശത്രു ദുഃഖ രോഗ ദുരിതങ്ങൾ വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ 17-ാം തീയതിക്ക് ശേഷം 6-ലേക്ക് വരുമ്പോൾ സൂര്യന് വളരെ ഇഷ്ടമായിട്ടുള്ള സ്ഥാനമാണ് 6. ശത്രു ദുഃഖ രോഗ ശമനം വന്നു ചേരുക. അപ്പൊ 17-ാം തീയതി വരെ ഒന്ന് ശ്രദ്ധിക്കുക. ശത്രുക്കൾ നിമിത്തം തന്നെ ഉപദ്രവങ്ങൾ വന്നു ചേരുന്നൊരു ഫലത്തെ സൂചിപ്പിക്കുന്നു. രോഗദുരിതങ്ങൾ വന്നു ചേരുക, വ്യാധികൾ വന്നു ചേരുക. അപ്പൊ 17-ാം തീയതി വരെ ഈ സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ശ്രീ മഹാദേവനെ വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. നമ്മൾ നാമം ജപിക്കുമ്പോൾ പഞ്ചാക്ഷരമൊക്കെ ജപിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ 5-ൽ നിൽക്കുന്നതായിട്ടുള്ള മോശഫലങ്ങളെ നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. 6-ലേക്ക് വരുമ്പോൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ വ്യാധികളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നുമൊക്കെ മോചനം വന്നു ചേരുന്നൊരു കാലയളവാണ് ശത്രു ദുഃഖ രോഗശമനം. നമ്മൾ ഏതെങ്കിലും വ്യാധികൾ അനുഭവിച്ചിരുന്നുവെങ്കിൽ, രോഗങ്ങൾ അനുഭവിച്ചിരുന്നുവെങ്കിൽ, ദുരിതങ്ങൾ അനുഭവിച്ചിരുന്നുവെങ്കിൽ അതിനെല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ ശമനം വന്നു ചേരുന്നൊരു കാലയളവ്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയോടുകൂടി നമുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കുക. നല്ല ഫലങ്ങൾ നമുക്ക് അനുഭവേദ്യമായിട്ട് വരിക. അപ്പൊ മേടക്കൂറുകാർക്ക് 17-ാം തീയതിക്ക് ശേഷം 6-ലേക്ക് വരുന്ന സൂര്യനോട് കൂടി നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു കാലയളവിനെയാണ് സൂചിപ്പിക്കേണ്ടി വരിക. അതുപോലെ തന്നെ മേടക്കൂറുകാർക്ക് സെപ്റ്റംബർ മാസത്തിൽ 3-ലാണ് ചൊവ്വ നിൽക്കുന്നത്. 3-ൽ ചൊവ്വ നിൽക്കുന്നത് നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. 3-ൽ നിൽക്കുന്നത് ചൊവ്വയ്ക്ക് വളരെ ഇഷ്ടമായിട്ടുള്ള സ്ഥാനമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഫലമാണ് ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്തൊരു കാലയളവിനെ സൂചിപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നത് സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടെന്ന് തന്നെയാണ്. നമുക്കെല്ലാവർക്കും ഈശ്വരാനുഗ്രഹമാണല്ലോ വേണ്ടത്. ഈശ്വരാനുഗ്രഹം ഉണ്ട് എന്നുണ്ടെങ്കിൽ തന്നെ പകുതി കാര്യങ്ങൾ നേരെയാവും അല്ലേ? നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക. ഈ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നതും ചൊവ്വയെ കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് ചൊവ്വ നല്ല സ്ഥാനത്ത് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള പല കാര്യങ്ങളും വന്നു ചേരുന്നൊരു ഫലത്തെ സൂചിപ്പിക്കുന്നു.
ഭൂമി സംബന്ധമായിട്ട് തർക്കങ്ങളും വ്യവഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതിനെല്ലാം ഒരു പരിധിവരെ പരിഹാരം വന്നു ചേർന്ന് ഭൂമി നമ്മളുടെ കൈവശം വന്നു ചേരുക. കൃഷി ചെയ്യുന്നവർക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ആദായം വന്നു ചേരുക. നമ്മൾ കഷ്ടപ്പെട്ടതിന് നല്ല ഫലം അനുഭവമായിട്ട് വരിക. ബുധൻ 5-ാം തീയതി വരെ 4-ലും 23-ാം തീയതി വരെ 5-ലും അതിനുശേഷം 6-ലേക്ക് വരും. 4, 5, 6 ഈ സ്ഥാനങ്ങളിലാണ് ബുധന്റെ സഞ്ചാരം മേടക്കൂറുകാർക്ക്. 4-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ടും 6-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ടും വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് 5-ാം തീയതി വരെ 4-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് കുടുംബസുഖം അനുഭവിക്കാനിട വരിക, ധനലാഭം വന്നു ചേരുക. പക്ഷെ അതിനുശേഷം 23-ാം തീയതി വരെ 5-ൽ നിൽക്കുമ്പോൾ കുടുംബത്ത് കലഹം ഉണ്ടാവാനായിട്ടുള്ള ഫലത്തെ സൂചിപ്പിക്കുന്നു. കുടുംബത്ത് കലഹം ഉണ്ടാവുന്നത് നിങ്ങൾക്കും എനിക്കും ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ. ഭാര്യ പുത്ര കലഹം, ഭാര്യ ഭർത്തൃ കലഹം ഉണ്ടാവുക എന്ന് പറയുന്നത് നമ്മളുടെ കുടുംബത്തിന്റെ സമാധാനം തന്നെ അങ്ങോട്ട് പോകും, അല്ലേ? അപ്പൊ ഇങ്ങനെ ഫലത്തെ സൂചിപ്പിക്കുന്നു എന്ന് മനസ്സിലാക്കി വളരെ നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക. അനാവശ്യമായിട്ടുള്ള തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തന്നെ ഇടപെടാതിരുന്നാൽ ഈ 5-ൽ നിൽക്കുന്നതായിട്ടുള്ള ബുധനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള മോശഫലങ്ങളെ നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. 23-ാം തീയതിക്ക് ശേഷം 6-ലേക്ക് വരുമ്പോൾ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. കാര്യവിജയം വന്നു ചേരുക, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം അനുഭവവേദ്യമായിട്ട് വരിക, തൊഴിലെടുത്ത് അഭ്യുന്നതി വന്നു ചേരുക, പ്രമോഷൻ വന്നു ചേരുക, പലവിധ സൗഭാഗ്യങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള യോഗം, ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കുക. അതേപോലെ തന്നെ ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലത്തെ പറയുന്നത് വ്യാഴം 2-ൽ നിൽക്കുന്നതാണ്. മേടക്കൂറുകാർക്ക് വ്യാഴം 2-ൽ നിൽക്കുന്നത് ഈശ്വരാധീനത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. പ്രായോനുകൂല സകലാഷ്ടദേവ എന്നാണ് പറയുന്നത്. വ്യാഴം നല്ല സ്ഥാനത്താണെന്നുണ്ടെങ്കിൽ എല്ലാ ഈശ്വരന്മാരുടെ അനുഗ്രഹം ഉണ്ടെന്നാണ് ഗ്രന്ഥങ്ങളിൽ സൂചിപ്പിക്കുന്നത്. അപ്പൊ വ്യാഴം 2-ൽ നിൽക്കുന്നതായിട്ടുള്ള ഫലം ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവ്, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഫലം. അതേപോലെ തന്നെ ധനലാഭം വന്നു ചേരുക. രണ്ടാം ഭാവം കൊണ്ടാണ് ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത്. ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള യോഗം. അപ്പൊ വ്യാഴം 2-ൽ നിൽക്കുന്നതും മേടക്കൂറുകാർക്ക് നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. 19-ാം തീയതി വരെ ശുക്രൻ 6-ലാണ്, അതിനുശേഷം 7-ലേക്ക് വരും. 6-ൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ടും 7-ൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ടും മാത്രം നല്ല ഫലത്തെയല്ല മേടക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത്. 19-ാം തീയതി വരെ 6-ൽ നിൽക്കുന്നതായിട്ടുള്ള ശുക്രനെ കൊണ്ട് ശത്രുപരമായിട്ടുള്ള ഉപദ്രവങ്ങൾ വന്നു ചേരുന്ന ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നു. അതേപോലെ തന്നെ 7-ലേക്ക് വരുമ്പോൾ സ്ത്രീകൾക്ക് പുരുഷന്മാരാലും പുരുഷന്മാർക്ക് സ്ത്രീകളാലും വന്നു ചേരുന്ന ഒരു അരിഷ്ടതയാണ് സൂചിപ്പിക്കുന്നത്. രണ്ടും മോശമായിട്ടുള്ള ഫലമല്ലേ. ശുക്രൻ വളരെ കുറച്ച് സ്ഥാനത്ത് മാത്രമേ മോശഫലങ്ങളെ സൂചിപ്പിക്കുന്നുള്ളൂ. 6, 7, 10 ഈ ഭാഗങ്ങളിൽ നിന്ന് കഴിഞ്ഞാൽ മാത്രമേ ശുക്രനെ കൊണ്ട് മോശഫലത്തെ സൂചിപ്പിക്കുന്നുള്ളൂ. ബാക്കി എല്ലാ സ്ഥാനങ്ങളിലും നിൽക്കുമ്പോഴും ശുക്രനെ കൊണ്ട് 12-ൽ നിൽക്കുമ്പോൾ പോലും ശുക്രനെ കൊണ്ട് നല്ല ഫലമാണ് പറയുന്നത്. അപ്പൊ ഈ കാര്യം ഒന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക.
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ശുക്രനെ കൊണ്ടുള്ള മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ചോറ്റാനിക്കര ഭഗവതിയെ, ദുർഗാ ഭഗവതിയെ പ്രത്യേകിച്ച് മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. സർവജ്ഞ സർവവരദേ സർവദുഷ്ടഭയങ്കരി സർവസ്യ ആർത്തിഹരേ ദേവി നാരായണി നമോസ്തുതേ. ഇതുപോലെ ലളിതങ്ങളായിട്ടുള്ള സ്തോത്രങ്ങൾ നമ്മൾ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ ജപിക്കുക. ഏത് ഗ്രഹങ്ങൾ 11-ൽ നിന്ന് കഴിഞ്ഞാലും നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. ശനി 11-ലാണ് മേടക്കൂറുകാർക്ക്. കുറച്ചു കാലമായിട്ട് ശനി 11-ലാണ്. നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക, നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള പല കാര്യങ്ങളും നമ്മളിലേക്ക് വന്നു ചേരുക, പ്രതാപത്തിന് ആധിക്യം ഉണ്ടാവുക, ആയുസ്സും ഓജസ്സും തേജസ്സും ഒക്കെ കൂടുക, ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള യോഗം. എന്തായാലും മേടക്കൂറുകാർക്ക് ഈ വരുന്ന സെപ്റ്റംബർ മാസത്തിൽ സൂര്യൻ 17-ാം തീയതിക്ക് ശേഷം 6-ലേക്ക് വരുന്നത് കുറച്ചും കൂടി കൂടുതൽ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുവെന്ന് മനസ്സിലാക്കി ഗ്രഹപ്പിഴാദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാനായിട്ട്, കുറയ്ക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് തന്നെ 628 220 18 72 എന്ന നമ്പറിൽ വിളിക്കാം. 9497095577 എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണ് എങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. 628 220 18 72 എന്ന നമ്പറിൽ മാത്രം വിളിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.